നമസ്കാരം, ഡി ഡി സ്റ്റോക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു പുതിയ തോട്ട് പ്രൊവോക്കിംഗ് എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ എന്തിനാണ് ലൈഫിൽ സ്റ്റക്ക് ആവുന്നത്? Why do we get stuck in life? നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡ്രീംസ് സെറ്റ് ചെയ്യുന്നുണ്ട്, നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. പലരും പറയും, നെഗറ്റീവ് ആൾക്കാർ പറയും, ഡ്രീംസ് ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ സാധാരണ വഴിക്കിനെ പോകാൻ പറ്റുള്ളൂ എന്ന്. ഇതല്ല, ഇവിടെ ബേസിക്കലി നമ്മൾ തോട്ട് പ്രോസസ്സ് ഒന്ന് മാറ്റാണ്ട്, നമുക്ക് ബിലീഫ് സിസ്റ്റം ഒന്ന് മാറ്റാണ്ട്, നമ്മൾ നമ്മളെ ലൈഫിൽ എത്ര എൻഗ്രോസ്ഡായി നിൽക്കുമ്പോൾ, അതായത് നമ്മൾ സോഷ്യൽ നോംസ്, പാരൻ്റൽ നോംസ്, പിന്നെ നമ്മളെ social media pressure, technological advancement, ഇതെല്ലാ കാര്യങ്ങളും നമ്മളെ മൈൻഡിൽ ഒരുപാട് ഇൻഫർമേഷൻ ഇടുമ്പോൾ നമ്മളുടെ മൈൻഡിൽ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ വിട്ടുപോകും. നമ്മൾ ഈ സ്പേസിലാണ് നമ്മൾ പല വേറെ കാര്യങ്ങളും നമ്മൾ പഠിക്കേണ്ടത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ബേസിക്കലി വരുന്ന ആ ഇമാജിനേഷൻ, ക്രിയേറ്റിവിറ്റി, ആ ഇനീഷ്യേറ്റീവ്, ഇതൊക്കെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടി ക്ലാരിഫൈ ആയിട്ട് പറഞ്ഞുതരാം. ഈ രണ്ട് കാര്യമാണ്, പ്രോസസ്സ് ആൻഡ് ഗോൾ. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാൻ എന്തിനാണ് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക? ഞാൻ പറയും പ്രോസസ്സിനാണ്. കാരണം success is not about the goal, it is about the process that you undergo in pursuit of that goal. അതായത് ആ ഗോൾ അച്ചീവ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് ഉണ്ടല്ലോ, അതാണ് ഇമ്പോർട്ടൻറ്റ്. അവിടെയാണ് നമ്മൾ ശരിക്കും ഫോക്കസ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ ഗോള് നമ്മൾ ചിന്തിച്ചു, ആ ഗോൾ ഇട്ടു, പക്ഷേ അത് ഒരിക്കലും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? ആ പ്രോസസ്സില്ല, ശരിയല്ല? അപ്പോൾ ഈ ഗോൾ എന്താണ്? ആദ്യം നമ്മൾ ഗോളിലേക്ക് വരാം. ഈ ഗോൾ എന്താണ്? ഇപ്പം സാധാരണ നോർമൽ ഡെഫിനേഷൻ നമ്മൾ പറയും, ആ നമ്മൾ ചേട്ടൻ ചേട്ടൻ കാര്യങ്ങൾ ടാസ്ക് ഇട്ടിട്ടുണ്ട്, ഗോൾ എൻ്റെ ലൈഫിൽ ഇത് ഗോളാണ്, short term, middle term, long term, ഇതാണ് ഗോൾ പറയും. പക്ഷേ അതല്ല, ഇതെങ്ങനെ അപ്രോച്ച് ചെയ്യണം? ഓക്കെ, അപ്പോൾ നമ്മൾ ബേസിക്കലി നാല് കാര്യങ്ങളാണ് വേണ്ടത്. നാല് പോസിറ്റീവ് എലിമെൻറ്റ്സ് ആണ്. ഒന്ന് ഇമാജിനേഷൻ ആൻഡ് ഇനിഷ്യേറ്റീവ്നെസ്. ഈ ഇമാജിനേഷൻ, ഇനിഷ്യേ ഇനിഷ്യേറ്റീവ്നെസ്, ഇത് രണ്ടും കൂടിയിട്ടാണ് നമുക്ക് ക്രിയേറ്റിവിറ്റിയും ആക്ടിവിറ്റിയും തരുന്നത്. അതായത് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യണം, എന്താ കാര്യങ്ങൾ, അതിൻ്റെ കൂടെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നു, അത് നിങ്ങൾക്കൊരു ക്രിയേറ്റിവിറ്റി തരും. നിങ്ങൾ ആ ലൈഫിൽ ക്രിയേറ്റിവിറ്റി തന്നിട്ട് പല കാര്യത്തിൽ നിങ്ങൾ ഏത് ഐഡിയ എടുത്തിരിക്കുന്നു, അതിൻ്റെ കൂടെ ആ ആക്ടിവിറ്റിയും കൂടി പെർഫോം ചെയ്യണം. ഈ നാല് എലിമെൻറ്റ്സ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങൾ ആ പ്രോസസ്സ് ഉണ്ട്. നിങ്ങൾ ഓരോരോ ബേബി സ്റ്റെപ്പ്, ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുക്കുന്ന ആ ഇനീഷ്യേറ്റീവ്നെസ്സിന് അത് ഡിസൈഡ് ചെയ്യും നിങ്ങൾ എങ്ങനെ എത്രമാത്രം സ്ട്രോങ് ആയിരിക്കും ആ ഗോൾ അച്ചീവ് ചെയ്യാൻ, എങ്ങനത്തെ ടൈപ്പ് ആളാണ്, വ്യക്തിയാണ് നിങ്ങൾ ആറി മാറുകയാണെന്നുള്ള ഡിസൈഡ് ചെയ്യുന്നത് ആ ഒരു ഇനീഷ്യേറ്റീവ്നെസ്സിനാണ്. അപ്പോൾ ഇത് ഈ പ്രോസസ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ. അപ്പോൾ ഈ പ്രോസസ്സിന് വേണ്ടി നമ്മൾ നമ്മളുള്ളിൽ സെൽഫ് മെക്കാനിസം ജനറേറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഒരു ടെക്നിക്കൽ എഡ്യൂക്കേഷൻ നമ്മൾ പഠിപ്പിക്കേണ്ട പഠിപ്പിക്കില്ല. അപ്പോൾ നമ്മളിത് സ്വന്തമായിട്ട് ജനറേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിനാണ് ഞാൻ ഈ പെർട്ടിക്കുലർ റെവല്യൂഷൻ തുടങ്ങിയത്, റൂട്ടിംഗ് റെവല്യൂഷൻ. അപ്പോൾ വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ. നന്ദി, നമസ്കാരം.